ഗ്രാമസ്ത്രീകൾ. നാണിച്ചു പോകുന്നു നീലം കുട ചൂടി ഞാനീ വരമ്പിൽ തുടുമ്പി നിൽക്കെ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കല സോദരമാരെ ഹടിച്ചു നിങ്ങൾ. കൈവശമാക്കുവാൻ കലവൈഭവ മേധോരത്യാഗം കൂട്ടുനിന്നു. കണ്ണിനേൽ കണ്ടാണ് മരിക്കുന്നു, മണ്ണിൽ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരന്റെ മുന്നുകൾ പാടിട്ടു വിണ്ണിൻ വേലിപ്പാടം ചൊന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞണി തന്നോനം ചൊല്ലി വിളിക്കയായി. തേളിർ പടർപ്പിലെ ചില ചാട്ടിങ്കൽ ഓലക്കിളികൾ ചിരിച്ചിടുന്നു. ചെന്നിക്കൽ കട്ടി ചിരിച്ചു നിർത്തിയ ചെമ്മേളം കുന്തളരംഗങ്ങളിൽ കുമ്മാൻ ചെറുതിയ പങ്കുക തന്നുമേല പങ്കായത്തെ കുത്തി. കാലു പുതയും ചെളി കരയിൽ താമര കവിടത്തി. മന്ദമറന്നു ദിഗമിറങ്ങേറിയ മഞ്ഞുപോൽ കൂമ പാറി. കച്ചിട കൂട്ടവം പാടവം മാടവം ചക്രവാള തെരുവെങ്ങുമെങ്ങും. ഒന്നു കുളർന്നു നനഞ്ഞു എന്തൊരു സുന്ദരാലേക്കും കേരളമേ. ഒന്നു കുളർന്നു നനഞ്ഞു എന്തൊരു സുന്ദരാലേക്കും നീ കേരളമേ. കിക്കിലി കൂട്ടി കുരുവച്ചാലൽ കൂടി ഒക്കില കുന്നു വയൽച്ചെളിയിൽ മന്ദമിറങ്ങി നിറഞ്ഞു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനാരൂമ മക്കൾ. കൈകൾ കിണഞ്ഞു കണികയായി ഞാറിന്നെ കാകച്ചലിയിൽ കുടിക്കയായി. താഴവയലിൽ നിറയായി നിറയായി നീര നീരാളം വിരിയുകയായി. താഴവയലിൽ നിറയായി നിറയായി നീര നീരാളം വിരിയുകയായി. വായുവിൽ കേരളം പ്രധാനങ്ങളാലോ നർമ്മത്തനടുകയായി. സന്തത തൂലിക സൗന്ദര്യം കൊണ്ടു നൊങ്കുമരവിച്ച തരാമേ. മഞ്ജുലമിക്കല സൃഷ്ടിക്കു മുണ്ടിലായി അഞ്ജലി അർപ്പിക്കാ ഭക്തിപൂർവം. മഞ്ജുലമിക്കല സൃഷ്ടിക്കു മുണ്ടിലായി അഞ്ജലി അർപ്പിക്കാ ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താത്ത വിരൽത്തുമ്പ അത്രേ നാട്ടിന്റെ നന്മകൾ നീണ്ടെടുപ്പു. ചേർക്കുണ്ട് താത്ത് വീട്ടു വീരത്തുമ്പത്രേ നാട്ടിന്റെ നന്മകൾ നീണ്ടെടുപ്പു. Thank you.
Hindi പദ്യവും മലയാളം പദ്യവും വളരെ മനോഹരമായി അവതരിപ്പിച്ച എബിൻ മാത്യുവിന് ഒരു നല്ല കയ്യടി കൊടുക്കാം.